നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ദീപ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ സൂക്ഷിക്കണം, ഇന്നൊരു രാത്രിയിൽ, നാളെ എൻഗേജ്മെന്റ് ആണ്, അറിയാലോ ഈ കല്യാണം മുടക്കാനായിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ ആ ഗംഗാപ്രസാദ് അറിഞ്ഞിടത്തോളം. ലക്ഷ്മി പറഞ്ഞു, അതെനിക്ക് നന്നായിട്ട് അറിയാം ദീപേ, അത് ഞാൻ ചെന്നൈ വെച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള. അവൻ എത്രയോ വട്ടം ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? എൻ്റെ മോളെ എന്നെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, സൂക്ഷിച്ചും കണ്ടു ഇരിക്കണം. ഒരു കാരണവശാലും ഇനി അവൻ ഇവിടെ കയറി വന്ന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കരുത്. ഞാൻ ഞങ്ങൾ ചെന്നിട്ട് ബൈജുവിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം. ബൈജുവും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാ. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരുടെ സ്വഭാവം അറിയാലോ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. കാരണം ഈ വീടിന് ചുറ്റും എപ്പോഴും ഒരു കാവലുണ്ടായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും വന്ന് ഗംഗാപ്രസാദ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ദിലീപിന്റെ കാര്യത്തില് ആ ദിലീപിനെ എന്തേലും ചെയ്ത് ഈ കല്യാണം മുടക്കാൻ വരെ ചിലപ്പോൾ അവൻ ശ്രമിച്ചെന്നിരിക്കും. ഗംഗാപ്രസാദിന്റെ കാര്യമായതുകൊണ്ട് നമ്മൾ ആ വഴിക്കും ചിന്തിക്കണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന, പക്ഷെ അവനെന്നും പ്രശ്നമില്ലെന്നാ മോളോട് പറഞ്ഞിരിക്കുന്നത്. അവനത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലാന്ന് തോന്നേ. അവന് ഗംഗാപ്രസാദിന്റെ കാര്യം അറിയില്ലല്ലോ. എന്നാലും മോളോട് പറയണം, കാർത്തിക മോളോട് പറയണം. വിളിക്കുമ്പോൾ ഒന്നുകൂടെ അവനെ ഒന്ന് ഓർമ്മിപ്പിക്കണം ഗംഗാപ്രസാദിനെ കുറിച്ച്. നാളെ എൻഗേജ്മെന്റ് കഴിഞ്ഞാലും പിന്നെയും ടെൻഷനാ കല്യാണം വരെ. കല്യാണം മുടക്കാനായിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ട് വന്നു. അങ്ങനെ പ്രകാശൻ വന്നിട്ട് പറഞ്ഞു, അതെ മക്കള് കിടക്കുന്ന മുറി ശരിക്കും അങ്ങനെ കുറ്റിയിട്ടുണ്ടോന്നൊക്കെ ഉറപ്പ് വരുത്തണം. ചെറിയ ഒരു ചെറിയ പഴുത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പഴുതിലൂടെ കയറുന്നവനാണ് ഗംഗാപ്രസാദ്. ആ സമയം ലക്ഷ്മിയെ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട പ്രകാശേട്ടാ, പോയിക്കോളാൻ പറയാണ്. അങ്ങനെ പ്രകാശും ദീപയും കൂടെ പോകാനിറങ്ങുന്ന സമയത്തും പ്രകാശിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ദീപ പറഞ്ഞു, ബൈജുവിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടണം, ബൈജു ഇങ്ങോട്ടേക്ക് വരട്ടെ, ഇവിടെ വന്ന് നിൽക്കട്ടെ. ആ സമയം പ്രകാശൻ പറഞ്ഞു, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നോളാം ബൈജുവിനോടൊപ്പം. അങ്ങനെ ബൈജുവിനെ തന്നെ വിട്ടിട്ട് കാര്യമില്ല ദീപേ, കാരണം ഇവിടെ എപ്പോഴും ഒരു കണ്ണു വേണം. കാരണം കല്യാണി മോളും കാർത്തിക മോളും രണ്ടുപേരും ഇവിടെയാണ്. അത് ഗംഗാപ്രസാദ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അവനറിയാം നാളെ എൻഗേജ്മെന്റ് ആന്ന്. അത് മുടക്കാനായിട്ട് അവൻ എന്ത് തന്ത്രം പ്രയോഗിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം ഇനി നമ്മുടെ ഓരോ ചുവടുകളും വെക്കാനായിട്ട്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാണ്. ആ സമയം ലക്ഷ്മിയമ്മ കല്യാണിയുടെയും കാർത്തികയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അറിയാലോ രാത്രിയിൽ അങ്ങനെ ശരിക്കും കിടന്ന് ഉറങ്ങല്ലോ, ഒരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും ജാഗരൂകരായിരിക്കണം. ചിലപ്പോൾ രാത്രിയിലെങ്ങനെ അവൻ വരുമോന്നും പറയാൻ പറ്റില്ല. ലക്ഷ്മിയമ്മ എന്തിനാ പേടിക്കണേ, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മളൊന്നും ചെയ്യാൻ പോകുന്നൊന്നുമില്ല എന്ന് കല്യാണി പറഞ്ഞു. അത് കല്യാണി മോൾക്ക് അറിയത്തില്ലാത്തോണ്ടാ അവനെക്കുറിച്ച്. പക്ഷേ ദേ കഥയൊക്കെ നന്നായിട്ട് കുറ്റിയിട്ട് വേണം കിടക്കാനായിട്ട്. പ്രകാശേട്ടൻ പോയപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ട് പോയ കാര്യമാണ്, അതൊക്കെ ഞങ്ങൾക്ക് അറിയാമേ, അമ്മ പേടിക്കണ്ടെന്ന് കാർത്തി പറഞ്ഞു. ദേ അമ്മയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ അവിടെ? അമ്മ ഞങ്ങളൂടെ വന്ന് കിടന്നു, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് നിന്റെ കാര്യം ഓർത്തിട്ടാ മോളെ വിഷമമുള്ളൂ. നാളെ എൻഗേജ്മെന്റ് കഴിഞ്ഞാലും ഇനി കല്യാണം അതൊക്കെ ഓർക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്. കാർത്തി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ എനിക്കിപ്പൊ കല്യാണം വേണ്ടാന്ന്.
കല്യാണി പറഞ്ഞു, കല്യാണം വേണ്ടെന്ന് പറഞ്ഞാൽ എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകും? ഈ പറയുന്ന ഗംഗാപ്രസാദിനെ പേടിച്ച് ചേച്ചിക്ക് ആ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? ചേച്ചിയുടെ നല്ല പ്രായത്തില് കല്യാണം വന്നില്ലെങ്കിൽ പിന്നെ ഏത് പ്രായത്തിലാ? വയസ്സായ സമയത്ത് ആലോചന വല്ലതും വരുമോ? അപ്പൊ നമുക്കൊരു പ്രായമുണ്ട് ചേച്ചി, ആ സമയത്ത് നടക്കേണ്ടതെല്ലാം നടക്കണം, അല്ലാതെ പ്രായമായി കഴിയുമ്പോഴല്ല. അതും പറഞ്ഞ് കല്യാണി കാർത്തികേയനെ ഉപദേശിച്ചു. അതേസമയം ജയിലില് രാഹുലും വിക്രവും കൂടെ സംസാരിക്കുകയാണ്. വിക്രം പറഞ്ഞു, നാളെയല്ലേ അവളുടെ എൻഗേജ്മെന്റ് ആന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഇന്ന് മിക്കവാറും ഗംഗേട്ടൽ എന്തേലും ചെയ്യാൻ ചാൻസ് ഉണ്ടെങ്കിലേ അവൻ അതിന് പുറത്തിറങ്ങാൻ പറ്റുവാടാ. ഉം ഗംഗേട്ടനല്ലായിരിക്കണം ആള് ഈ ജയിൽ കമ്പി തുരുമ്പിടിപ്പിച്ച് അങ്ങനെ രക്ഷപ്പെടാൻ നോക്കിയ ആളാ. അപ്പൊ പിന്നെ എന്താണെങ്കിലും പുറത്തുള്ള ആൾക്ക് ഈസി ആയിട്ട് എന്ന് അവളെ ഇല്ലാതാക്കാണ്ട് പറ്റും. ആ കാർത്തികനെ മാത്രമല്ല കല്യാണീനെ ഇല്ലാതാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ പറഞ്ഞു, നടന്നാ നടന്നെന്ന് പറയാം, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ആ കല്യാണിന്റെ കൂടെ എപ്പോഴും ഭാഗ്യമുണ്ട്, അതുകൊണ്ട് അവളെ തൊടാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. അതൊക്കെ അവളുടെ ഭാഗ്യം അവസാനിച്ചാ. കണ്ടു, ഈ തവണ ഗംഗാണ്ടൻ ഇങ്ങോട്ട് വരണ സമയത്ത് രണ്ടെണ്ണത്തിനെ തീർത്തിട്ടുണ്ടായിരിക്കും ഉറപ്പായിട്ടും. ഒരു സന്തോഷ വാർത്തയായിട്ടേക്കും വരാൻ പോകുന്നേ. രാഹുൽ പറഞ്ഞു, നമുക്ക് നോക്കാം, ഇന്നൊരു ദിവസം കഴിഞ്ഞ് നാളെ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമല്ലോ. മിക്കവാറും ഗംഗ പോയി പണി പറ്റിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എനിക്കിവിടെ ആ മനോഹറിന്റെ കാര്യം കഴിക്കാൻ പറ്റിയില്ലെന്ന് ഓർത്തിട്ടൊരു വിഷമമുണ്ട്. എൻ്റെ അങ്കളെ തൽക്കാലത്തേക്ക് അതിന് മുതിരണ്ട, അറിയാലോ. തക്കം കിട്ടുവാണെങ്കിൽ ഒരു പണി കൊടുത്താൽ മതി, വെറുതെ എന്തിനാ എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട എന്നൊക്കെ വിക്രം രാഹുലിനോട് പറയാണ്. അതേസമയം സ്റ്റെഫിയോടെ അടുത്തേക്ക് സ്റ്റെഫിയുടെ അടുത്തേക്ക് ഗംഗാപ്രസാദ് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഇന്നത്തെ രാത്രി നമുക്ക് നിർണായകമായ രാത്രിയാണ്. വാഹനമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് ഗംഗെ, നീ ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും സംഭവിക്കുന്നില്ല, അല്ല ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഗംഗാപ്രസാദ് പറഞ്ഞു, അറിയാലോ ഒരു കാരണവശാലും പിടിക്കപ്പെടാതെ വേണം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട്. എങ്ങാനും പിടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട് അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകത്തുള്ളൂ, പിന്നെ ഞാൻ നിന്നെ വിളിച്ചോളാം, പക്ഷെ രക്ഷപ്പെട്ടോടി ഇങ്ങോട്ടേക്ക് ഞാൻ വരില്ല. സ്റ്റെഫി പറഞ്ഞു, അത് മതി, കാരണം ഇങ്ങോട്ടേക്ക് വന്നാൽ ചിലപ്പോൾ പോലീസുകാർ പിന്നാലെ വരുകയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യുവാണ്, സ്റ്റെഫിയോട് യാത്ര പറഞ്ഞ് ഗംഗാപ്രസാദ് ആംബുലൻസ് എടുത്തു. ഇനി ആംബുലൻസ് വെച്ചുള്ള കളിയാണ് നടത്താൻ പോകുന്നത്. ആംബുലൻസ് ആകുമ്പോൾ പോലീസുകാർക്ക് പെട്ടെന്ന് സംശയങ്ങളും കാര്യങ്ങളും തോന്നത്തില്ല, പോലീസുകാർ ചെക്ക് ചെയ്യത്തില്ല. അപ്പൊ ഒരു ബോഡി കൊണ്ടുപോകുന്നതെന്ന് അറിയുമ്പോൾ പോലീസുകാർ പിന്നെ ബോഡിയാണെന്ന് കയറി നോക്കാനും പോവില്ല. അപ്പൊ ആ ഒരു സമാധാനമുണ്ട്. അല്ലാതെ ഏത് വണ്ടി പോയാലും എല്ലാം പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്. ഗംഗാപ്രസാദ് ഒളിവിലാ കഴിയുന്നുള്ള കാര്യം അറിയാം. അപ്പൊ അവന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടാനായിട്ടാണ് കാത്തിരിക്കുന്നത്. ചന്ദ്രസേനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പോലീസ് സൂപ്രണ്ടിനെ വിളിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ, ഇത്രയൊക്കെയായിട്ട് നിനക്ക് ഇതുവരെയായിട്ടും പിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വേഗത്തിലാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നത്. എവിടെ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവനെ കണ്ടുപിടിച്ച പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ആ സമയം അവരുടെ കൺമുന്നും കൂടെ അവരുടെ മൂക്കിൻ തുമ്പ് കൂടെ വന്ന് കാർത്തികേയനെയും കല്യാണി ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുവാണ് ഗംഗാപ്രസാദ്. അങ്ങനെ എന്ത് ചെയ്തു, ഗംഗാപ്രസാദ് ആംബുലൻസിന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അവന്റെ തലയിലെ കെട്ടൊക്കെയുണ്ട്, അതൊന്നും പറിച്ചു കളയാൻ പറ്റുന്ന കാര്യമല്ലോ. അങ്ങനെ അവൻ വണ്ടിയെടുത്തു. അവന്റെ ലക്ഷ്യം കാർത്തിക താമസിക്കുന്ന വീടാ, അറിയാം. അവിടെ മിക്കവാറും എല്ലാവരും കാണുമെന്നും അറിയാം. ആരൊക്കെയുണ്ടെന്ന് അറിയത്തില്ല, മിക്കവാറും കല്യാണിയെ കാണും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാലേ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അവളെയും കൂടെ ഈ വകുപ്പിൽ അങ്ങോട്ട് തീർക്കാം, എന്നിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സ്റ്റെഫി പറഞ്ഞ പോലെ ഒരു രണ്ട് മൂന്ന് ദിവസം കായലിൽ അതിന് വേണ്ട സെറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഹൗസ് ബോട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ എത്തിയിട്ട പിന്നെ രക്ഷപ്പെട്ടു. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഇവിടുന്ന് തന്നെ കടക്കണം. അങ്ങനെ ചില ചിന്തകളോട് കൂടിയിട്ടാണ് ഗംഗാപ്രസാദ് കാർത്തിയെയും കല്യാണിയും തീർക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് കാർത്തിയും കല്യാണിയും കൂടെ മുറി കിടക്കുകയാണ്. കാർത്തി പറഞ്ഞു, മിക്കവാറും ഇപ്പോഴവനുണ്ടല്ലോ ആ ഗംഗ, അവനിങ്ങനെ പരതി നടക്കുന്നുണ്ടായിരിക്കും. പരതി നടത്താനോ? അതെ, നമ്മളെ അന്വേഷിച്ച് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ അവന് പുതിയ തന്ത്രങ്ങളും മെനഞ്ഞോണ്ട് നടക്കുന്നുണ്ടായിരിക്കും. ഇങ്ങോട്ട് വരാനും വഴിയുണ്ട്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അല്ലേ ചേച്ചി, ചേച്ചിക്ക് എങ്ങനെയാ അത് മനസ്സിലായി? എനിക്കറിയാം, അവന്റെ സ്വഭാവം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ ഏറ്റവും കൂടുതൽ രാത്രിയിലാണ് ആക്രമിക്കാൻ വരുന്നത്. നാളെ എൻ്റെ എൻഗേജ്മെന്റ് ആണെന്ന് അവനറിയാം. അപ്പൊ അവൻ അടങ്ങിയിരിക്കില്ല, അവൻ ഇന്ന് രാത്രി ഇങ്ങോട്ട് വരും. കല്യാണി പറഞ്ഞു, അങ്ങനെ വരുവാണെങ്കിൽ അവന്റെ കാര്യം കിരണേട്ടനൊക്കെ നോക്കിക്കോളും. അവന് കിരണേട്ടന്റെ കയ്യിൽ നല്ല ചത കിട്ടിയിട്ടുണ്ട്. അവനറിയാം കിരണേട്ടന്റെ ശക്തി എന്താന്ന്. ഒരു കാരണവശാലും കിരണേട്ടൻ മുന്നിൽ വന്ന് പെടാതിരിക്കാനും അവൻ ശ്രമിക്കുള്ളൂ. എന്നാലും നമ്മൾ സൂക്ഷിക്കണം സൂക്ഷിക്കണം കല്യാണി എന്നൊക്കെ പറയാ. ആ സമയം ബൈജുവിനെ കൂട്ടി പ്രകാശം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ദേവിയോട് പറഞ്ഞു, കഥമൊക്കെ അടച്ച് നന്നായിട്ട് കുറ്റിയിട്ടിരുന്നു. ഇവിടെ ഇരുന്ന് എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. മക്കൾ രണ്ടുപേരും അവിടെ ഉണ്ടല്ലോ. ഞാനും ബൈജു അങ്ങോട്ടേക്ക് പോവാം. അവിടെ ചെല്ലാം. അവിടേക്ക് ആ ഗംഗാപ്രസാദ് എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ, ഇനി ഗംഗാപ്രസാദും മറ്റും മറ്റാരെങ്കിലും അയച്ചിട്ടുണ്ടോന്നും പറയാൻ പറ്റില്ല. കാർത്തികയും കല്യാണി ഇല്ലാതാക്കാനായിട്ട് അവന് പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ അവൻ അതിനും മടിക്കില്ല. അപ്പൊ ആ വീടിൻ്റെ അടുത്ത് ഒരെപ്പോഴും ഒരാൾ വേണം എന്ന് പറഞ്ഞു. ദീപ പറഞ്ഞു, അതെ, ഒരു കാരണവശാലും ഒരു ചെറിയ പോറല് പോലും കാർത്തിക മോൾക്കോ കല്യാണി മോൾക്കോ ഒന്നും ഉണ്ടാകാൻ പാടില്ല പ്രകാശേട്ടാ. പിന്നെ പ്രകാശേട്ടന് വയ്യെങ്കിൽ പ്രകാശേട്ടൻ ഒരു കാര്യം ചെയ്താൽ മതി, ഇവിടെ ഇരുന്നു കിരണോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. വയ്യാത്ത പ്രകാശേട്ടന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് ശരിക്കും ഓടാൻ പോലും പറ്റില്ലല്ലോ. അതൊന്നും ഓർത്തിട്ട് നീ വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. അവനെ അങ്ങോട്ടെങ്കിലും വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവന്റെ അന്ത്യം കണ്ടിട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് തിരികെ വരത്തുള്ളൂ. അത് ഉറപ്പിച്ച കേസാ. ഇനിയിപ്പം അവനെ കൊന്നിട്ട് ജയിലിൽ പോകാനും ഞാൻ തയ്യാറാ. എൻ്റെ കാർത്തി മോൾക്കും കല്യാണി മോൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സ്വസ്ഥത സമാധാനത്തോടെ ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രകാശൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രകാശനും ബൈജുവും കൂടെ നേരെ കാർത്തികയുടെ വീട്ടിലേക്ക് വരുവാണ്. ആ രാത്രിയിൽ ഒരു വീടിനൊരു കാവല് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എന്താണെങ്കിലും ഗംഗാപ്രസാദ് വരും. പക്ഷേ ഗംഗാപ്രസാദ് വന്നാലും ഗംഗാപ്രസാദിനെ പിടികൂടുക തന്നെ ചെയ്യും. ഗംഗാപ്രസാദിന് രക്ഷപ്പെടാൻ പറ്റില്ല അവിടുന്ന്. കിരണിന്റെ കൈകളിൽ വന്ന് പെടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.